ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാലാഭിലാഷമായ ഹോമിയോ ഡിസ്പെൻസറി യാഥാർത്ഥ്യമായി. ഹോമിയോ ആശുപത്രിയുടെ ഉദ്ഘാടനം എൻ കെ അക്ബർ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ, ജില്ലാ പഞ്ചായത്ത് member advocate V M Muhammad Ghazali, vice president K V Kabir, standing committee ചെയർമാൻമാരായ K H Kayyummu teacher, K V Raveendran, E T Philomena, block panchayat അംഗങ്ങളായ ഷൈനി ഷാജി, മിശ്രിയ മുസ്താഖ് അലി, മെമ്പർമാരായ ഹസീന അൻവർ, നഷ്ര മുഹമ്മദ്, സിന്ധു അശോകൻ, നസീർ മൂപ്പിൽ, ആരിഫ ജുഫൈർ, വി സി ഷാഹിമാൻ, കെ ജെ ചാക്കോ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ജോഷി ഫ്രാൻസിസ്, ഹംസ കട്ടത്തറ, ഷക്കീർ, രജനി തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ശ്രുതി എം ശിവൻ നന്ദി പറഞ്ഞു.
ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും ഉപയോഗപ്പെടുത്തണം. ചികിത്സകൾ നന്നായി ഉപയോഗപ്പെടുത്തണം. പഴയ മാതിരി ഇപ്പൊ നമ്മുടെ അലോപ്പതി തന്നെ വൈകുന്നേരം വരെ ഡോക്ടറുണ്ട്. അല്ല, 5 മണി വരെയാണ് സാധാരണ ടൈം. നേരത്തെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ആശുപത്രികളിൽ അത്യാവശ്യം വേണ്ട മരുന്നുകൾ, ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് താലൂക്ക് ആശുപത്രികൾ, അതിന് മുകളിലായിട്ട് മെഡിക്കൽ കോളേജുകൾ, ഇങ്ങനെ ഈ ത്രീ ടയർ സിസ്റ്റം കാര്യക്ഷമമായി നടക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ആരോഗ്യ മേഖലയിൽ നമുക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ മേഖലയിൽ കൂടുതൽ ഉത്തേജനം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പൊ നേരത്തെ
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.